നമസ്കാരം. പിണറായി സർക്കാരിന്റെ കരണം പുകച്ച് കേന്ദ്രത്തിന്റെ ഇടിവെട്ട് നീക്കം. കേന്ദ്ര സർക്കാരിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ച പിണറായി സർക്കാരിലെ ധന സെക്രട്ടറി രവീന്ദ്രകുമാർ അഗർവാളിനെ തിരിച്ചു വിളിച്ചിരിക്കുകയാണ് കേന്ദ്രം ഇപ്പോൾ. ഇതോടെ കേരളത്തിന്റെ സുപ്രീം കോടതി കേസ് പെരുവഴിയിലായി. കൂടുതൽ ഫണ്ട് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളം നൽകിയ സുപ്രീം കോടതിയിലെ ഹർജി ഇതോടെ ആവിയായി പോയി എന്ന് തന്നെ പറയണം. ഇനി പണമില്ലാതെ തെക്ക് വടക്ക് തെണ്ടാനായിരിക്കും കേരള സർക്കാരിന്റെ വിധി. ധനവകുപ്പ് സെക്രട്ടറി രവീന്ദ്രകുമാർ അഗർവാളാണ് കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പോകുന്നത്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം 3 ധന സെക്രട്ടറിമാരാണ് മാറിയത്. പണ്ട് IASകാരുടെ ഗ്ലാമർ വകുപ്പാണ് ധനമെന്നാൽ പിണറായി സർക്കാരിൽ ധനവകുപ്പ് ഏറ്റെടുക്കാൻ ആരും തയ്യാറല്ല താനും. രണ്ടാം പിണറായി സർക്കാരിൽ രാജേഷ് കുമാർ സിംഗ് ആയിരുന്നു ആദ്യത്തെ ധന സെക്രട്ടറി. പിന്നീട് ബിശ്വനാഥ് സിൻഹ ചുമതലയേറ്റുവെങ്കിലും അദ്ദേഹം ആഭ്യന്തര വകുപ്പിലേക്ക് മാറി. പിന്നാലെ രവീന്ദ്രകുമാർ അഗർവാൾ വന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ കേരള സർക്കാർ കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചത് അഗർവാളിനെ മറികടന്നുകൊണ്ടാണ്. ഇതിനോട് മന്ത്രി ബാലഗോപാലിനും എതിർപ്പായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേസ് കൊടുക്കണമെന്ന് പിടിവാശി കാണിച്ചു. ധനവകുപ്പിൽ എടുക്കേണ്ട പല തീരുമാനങ്ങളും മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എടുക്കുന്നു എന്ന പരാതി ധനവകുപ്പിനുണ്ട്. രവീന്ദ്രകുമാർ അഗർവാൾ കേരളം വിടാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നാണ് ഇത്. അഗർവാൾ ഡൽഹിയിലെത്തുന്നതോടെ കേരളത്തിന്റെ കളികളുടെ പൂർണ്ണ വിവരങ്ങൾ കേന്ദ്രത്തിന് ലഭിക്കും. കേസ് ഇപ്പോഴും തീർന്നിട്ടില്ല. പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ കേരളത്തിന് വേണ്ടി കേസ് ഡ്രാഫ്റ്റ് ചെയ്ത അഗർവാൾ കേരളത്തെ തോൽപ്പിക്കുക തന്നെ ചെയ്യും. സുപ്രീം കോടതിയിലെ കേസിൽ ഇനി കേരളത്തിനെതിരെ കളിക്കുന്നത് അഗർവാളായിരിക്കും. കേസ് കൊടുത്തതുകൊണ്ടാണ് കേരളത്തിന് കിട്ടേണ്ടിയിരുന്ന പണം വൈകിയത്. ഇനി കേരളത്തിന് കേന്ദ്രത്തിന് മുന്നിൽ കൈനീട്ടേണ്ടി വരും. കേരളത്തിന് അർഹതപ്പെട്ട പണം ലഭിക്കാൻ പോലും കേസ് വേണ്ടി വന്നു. കൂടുതൽ പണം കിട്ടുമെന്ന പ്രതീക്ഷയും ഇതോടെ മുടങ്ങി. ഫണ്ടിനായി കേന്ദ്രത്തിലെ വിവിധ വകുപ്പുകൾക്ക് മുന്നിൽ തല കുനിച്ചു നിൽക്കേണ്ടത് ധന സെക്രട്ടറിയാണ്. കേന്ദ്രവുമായി ഉടക്കിയതോടെ ഇത്തരത്തിൽ തല കുനിച്ചാലും ഫണ്ട് കിട്ടില്ല എന്ന അവസ്ഥയായി. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കേരളത്തിന് ഒരിക്കലും കരകയറാൻ കഴിയില്ല എന്ന സാഹചര്യവും നിലവിൽ വന്നു. ഇതും ധന സെക്രട്ടറിമാരെ പിന്നോട്ടടിക്കുന്നു. സമർത്ഥരായ ഉദ്യോഗസ്ഥർക്കാർക്കും ധനവകുപ്പിനോട് യാതൊരു താല്പര്യവുമില്ല എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മന്ത്രി ബാലഗോപാലിന് വകുപ്പിൽ ഒരു സ്വാധീനവും ഇല്ലാത്തതാണ് യഥാർത്ഥ പ്രശ്നം. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ് ധനവകുപ്പിന്റെ ഭരണം പോലും നടക്കുന്നത്. സൂപ്പർ മുഖ്യമന്ത്രിയായി വിരാജിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ മുൻ ധനസെക്രട്ടറിക്ക് മുന്നിൽ തല കുമ്പിട്ട് നിൽക്കാൻ ധനവകുപ്പിലെ ഉദ്യോഗസ്ഥർ തയ്യാറല്ല. ധനവകുപ്പിൽ നിന്നും വാർത്തകൾ ചോർന്ന് മാധ്യമങ്ങൾക്ക് ലഭിക്കുന്നതും ഇത്തരം റൂട്ടിലൂടെ തന്നെയാണ്.
അടുത്തിടെ കേന്ദ്ര ധനമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ KM Abraham പങ്കെടുക്കുകയുണ്ടായി. സൂപ്പർ ധനമന്ത്രി എന്നാണ് അദ്ദേഹം പൊതുവെ അറിയപ്പെടാറ്. ധനമന്ത്രി KN ബാലഗോപാലിനേക്കാൾ സ്വാധീനം മുഖ്യമന്ത്രിയിൽ KM എബ്രഹാമിനുണ്ട്. അദ്ദേഹമാണ് മുഖ്യമന്ത്രിയുടെ ഫിനാൻഷ്യൽ അഡ്വൈസർ. കേരളം കണ്ട പ്രഗത്ഭ IASകാരിൽ ഒരാളാണ് KM Abraham. പഠിച്ചത് എഞ്ചിനീയറിംഗ് ആയിരുന്നുവെങ്കിലും KM എബ്രഹാമിന് താൽപര്യം ധനകാര്യത്തിലായിരുന്നു. കേരള സർവകലാശാലയിൽ നിന്ന് സിവിൽ എഞ്ചിനീയറിംഗിൽ BTech, Kanpur IITയിൽ നിന്ന് MTech, അമേരിക്കയിലെ പ്രശസ്തമായ മിഷിഗൺ സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റ് എന്നിവിടം വരെ എത്തി സാങ്കേതിക മേഖലയിലെ വിദ്യാഭ്യാസം. പിന്നീടാണ് ധനകാര്യത്തിലേക്ക് കടന്നത്. അമേരിക്കയിൽ നിന്ന് തന്നെ CFA നേടിയ Abraham Stanford, John Hopkins University of California, Los Angeles എന്നിങ്ങനെയുള്ള ലോകോത്തര സർവകലാശാലകളിൽ നിന്ന് വിവിധ വിഷയങ്ങളിൽ സർട്ടിഫിക്കറ്റ് കോഴ്സുകളും പാസ്സായിട്ടുണ്ട്. Machine reading, big data, statistical inference, exploratory data analysis എന്നിങ്ങനെ എബ്രഹാം പഠിച്ച വിഷയങ്ങളുടെ എണ്ണം ഏറെയാണ്. ജീവിതത്തിന്റെ ഏറിയ കാലവും വലിയ വിഷയങ്ങൾ ആഴത്തിൽ പഠിക്കാൻ ശ്രമിച്ച കണ്ടത്തൽ മാത്യു എബ്രഹാം കേരളത്തിന്റെ തന്നെ ചീഫ് സെക്രട്ടറിയുമായി. ഇങ്ങനെയൊക്കെയുള്ള KM എബ്രഹാമിനെ പേടിച്ചാണ് ധന സെക്രട്ടറിമാർ നാടുവിടുന്നത്. ചുരുക്കത്തിൽ കേരളത്തിൽ ധന സെക്രട്ടറിയാവാൻ ഏതെങ്കിലും ഒരു ജൂനിയർ ഓഫീസറെ കണ്ടെത്തേണ്ടി വരുമെന്ന സാഹചര്യമാണ് ഇന്നുള്ളത്. എബ്രഹാമിന് ഏറാൻ മൂളിയായി നിന്നില്ല എങ്കിൽ ജീവിക്കാനാവില്ല എന്ന സ്ഥിതി വിശേഷമാണ് കേരളത്തിലുള്ളത്. ധന സെക്രട്ടറി പോലൊരു മുതിർന്ന ഉദ്യോഗസ്ഥനെ കേന്ദ്രം വിളിക്കുന്നത് അപൂർവ സംഭവമാണ്. അതും നിർമ്മല സീതാരാമനെതിരെ കേസ് കൊടുത്ത ഉദ്യോഗസ്ഥനെ. നിർമ്മല സീതാരാമന്റെ മന്ത്രാലയത്തിൽ തന്നെ അഗർവാളിന് നിയമനം നൽകുമെന്നാണ് വിവരം. കേരളത്തിന്റെ പണിമുടക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരിക്കും ഈ നിയമനം. പക്ഷേ KM എബ്രഹാമിന് ഒന്നും സംഭവിക്കില്ല. കാരണം വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും ഒന്നു തന്നെയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മന്ത്രി ബാലഗോപാൽ ഇതിലൊന്നും കമ എന്നൊരക്ഷരം പോലും മിണ്ടില്ല. കാരണം അദ്ദേഹത്തിന് സ്വന്തം വകുപ്പിൽ ഒരു റോളുമില്ല. ധനകാര്യം താറുമാറായതായി ബാലഗോപാൽ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി കണ്ട് ബാലഗോപാലിന്റെ ആരോഗ്യം പോലും ക്ഷയിച്ചുവെന്നാണ് അദ്ദേഹത്തിന്റെ വിശ്വസ്തർ പറയുന്നത്.